Catch catch catch. ഇവ അങ്ങനെ നമ്മുടെ ലോബ്സ്റ്ററിനെ ബ്രീഡിങ്ങിനായിട്ട് എക്വേറിയത്തിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഏതാണ്ട് 24 മണിക്കൂറായി. ഇനി നമ്മൾ അവർക്ക് ഫീഡിങ്ങിന്റെ ടൈമാണ്. അതായത് ഇപ്പോൾ 24 മണിക്കൂർ കാത്തുന്ന് വെച്ചാൽ അവരൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ 24 മണിക്കൂർ കാത്തുന്നത്. ഇപ്പം എല്ലാവരും ഫീഡ് എടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് ആദ്യത്തെ ഫീഡായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ലോബ്സ്റ്ററിന്റെ മെയിൻ ഫുഡായിട്ടുള്ള മീൽ വേംസ് ആണ് കേട്ടോ. മീൽ വേംസ് ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്നൊരു ഫ്രണ്ട് വഴി കൊണ്ടുവന്നതാണ്. ഫ്രണ്ടിന്റെ നിന്നാണ് ഇപ്പോൾ ഇത് വാങ്ങിച്ചത്. ഇതൊന്ന് കൊടുത്തു നോക്കാം. ഇവർ കഴിക്കാണ്ടിരിക്കില്ല, ഇവരുടെ ഇഷ്ട ഫുഡ് തന്നെയാണ്. ഇപ്പോൾ എവിടെ കൊടുക്കുക? ഇതിപ്പോൾ ഒരു 24 മണിക്കൂർ നമ്മൾ ഇവരെ ബുദ്ധിമുട്ടിച്ച സ്ഥിതിക്ക് ചിലപ്പോൾ രണ്ടെണ്ണം കഴിച്ചെന്ന് വരും, അല്ലെങ്കിൽ ഒന്ന് കഴിച്ചതിന് ശേഷം ബാക്കി നോക്കാം. ഒന്ന് താഴ്ന്നു കിട്ടാൻ വെച്ച പ്രയാസം. താഴ്ന്നുണ്ട്. അതുകൊണ്ടാ കണ്ടിട്ടില്ല ആശാൻ. കഴിക്കടോ. ആ കൊടുക്കും കൊടുക്കും കൊടുക്കും. അയ്യോ, അത് കല്ലിന്റെ ഇടയിൽ പോയടാ. എന്നിരിക്കൂട്ടവൻ എടുത്തു. അങ്ങനെ അത് കഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി അത് ഫുള്ള് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടെയും കൊടുത്തു നോക്കാം. അതേപോലെ അടുത്ത ആൾക്കും കൊടുക്കാം. അങ്ങനെ ലോബ്സ്റ്ററിന്റെ ഫീഡിങ്ങിൽ ഫസ്റ്റ് റൗണ്ട് ഏകദേശം സെറ്റാണ്. നമ്മൾ അടുത്ത ആൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും കഴിക്കുമോ നോക്കട്ടെ. റെഡി ആയിട്ടുണ്ട്. അത് എഴുന്നേറ്റിരിക്കണു. ആളല്ലേ റേഞ്ചിലേക്ക് എത്തിയിട്ടില്ല. ക്യാച്ച് ക്യാച്ച് ക്യാച്ച്. ഇവ നൂഡിൽസ് ഇങ്ങനെ കഴിക്കട്ടെ. രണ്ടെണ്ണം ഉണ്ട്, അത് രണ്ടെണ്ണം കഴിച്ചോളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇവരെ ഫീഡിങ്. അവൻ പോയി, അവന്റെ പൊത്തി പോയി, അവൻ സ്വസ്ഥമായി പോയി കഴിക്കട്ടെ. നമ്മൾ ആദ്യം കൊടുത്താളല്ലേ, അവനത് നിമിഷ നേരം കൊണ്ട് അത് കഴിച്ച് തീർത്തിട്ടാ. ഫുള്ള് കഴിച്ച്. ഇനി അടുത്ത് കൊടുത്തു നോക്കാം. ഇനി അടുത്ത് കൊടുത്തു നോക്കാം. എത്രത്തോളം താല്പര്യം നോക്കട്ടെ ഫുഡിനോട്. അയ്യോ, അതിന്റെ ഇടയിൽ പോയടാ. കണ്ടെങ്കിൽ എടുത്തോളും.
എടുത്തോളൂ. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം വെച്ച് കഴിക്കുന്നുണ്ട്, വിശപ്പുണ്ടാവും. എടുത്തില്ലേ? പതുക്കടോ പതുക്കെ. പിടിച്ചോ? എങ്ങനെ പിടിക്കാറില്ല. ആ പിടിച്ച്. ഇച്ചിരി തിരക്കുണ്ട് എനിക്കല്ലേ. കിട്ടിക്കഴിഞ്ഞാൽ കഴിച്ചോളൂ. അത് കഴിച്ചു കഴിഞ്ഞില്ലേ? നന്നായിട്ട് കഴിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ? ഓക്കെ, ഇനി ഇവിടെ ഒരു കാലുണ്ടോ? അതിനോ ഇതിരിക്കണം. പോയി മറയിൽ പോയില്ലേ? ശരിക്കൊരു അവർക്ക് കിട്ടേണ്ട ഫുഡ് കിട്ടി കഴിഞ്ഞാൽ ഒരു നല്ല ഹൈഡ് ചെയ്തിരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ നമ്മളെ നമ്മുടെ മീൽ വേംസ് ഇപ്പോൾ കൊടുത്തു നോക്കി, കുഴപ്പമില്ല, എല്ലാവരും കഴിക്കുന്നുണ്ട്. ഞാൻ മുന്നേയും കൊടുത്തിട്ടുള്ളതാ. അപ്പോൾ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇവർക്ക് ഒന്നരാടം ഒന്നരാടം ഫുഡ് കൊടുക്കുള്ളൂ. ഇനി നാളെ കൊടുക്കില്ല, മറ്റന്നാൾ കൊടുക്കുള്ളൂ. അപ്പോഴേക്കും ഒരു സെറ്റായി വരും. പിന്നെ ഇപ്പോൾ ഒരാൾക്ക് എഗ്ഗ് ലോഡായിട്ടുണ്ട്. വേറെ ഇതിലെടുക്കുന്ന ഒരു ഫീമെയിലിന് ഇതുപോലെ എഗ്ഗ് ലോഡാണ് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് പെട്ടെന്ന് തന്നെ എഗ്ഗ് ലോഡാവും. ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ നമ്മളുടെ സ്വർഗത്തിന്റെ അപ്ഡേഷൻ തരണം. അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വേറെ ഒരുപാട് പണികൾ ഇനി പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഒരു സൈഡ് ഇപ്പം നമ്മൾ ഏകദേശം കുറച്ചുകൂടി ചെടികളായിട്ടുണ്ട്. ഇനി ഇവർ ഈ ചെടികളെല്ലാം ഇവിടെ ഇരുന്നിട്ട് തന്നെ സെറ്റായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത പരിപാടി നോക്കണം. അടുത്ത ഏരിയ നമ്മളുടെ മറ്റേ ആ സൈഡ് നമുക്ക് എന്ത് ചെയ്യണം, സെറ്റാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. ഇനി ചെടികൾ നോക്കിയിട്ട് എന്ത് ചെയ്യുക, അടുത്ത പരിപാടി നോക്കാം.